ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ് 85. നമ്മളിന്ന് നോക്കുന്ന മണ്ഡലം 1, സൂക്തം 34, മന്ത്രം 5 6. ഇതും അശ്വനി കുമാരന്മാരെ പറ്റിയാണ്. അശ്വനി കുമാരന്മാർ, അശ്വം എന്ന് പറഞ്ഞാൽ കുതിര, കുതിരയുടെ ഇരട്ട പറ്റ മക്കളാണ്. ആ കുതിരൻ്റെ ഒരു കഥ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതിൽ നിന്നാണ് അശ്വനി കുമാരന്മാർ എന്നുള്ളത്. അശ്വം എന്നത് കൊണ്ട് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് അശ്വം കുതിര ശക്തിയാണ്. അപ്പം ബലത്തെ പറ്റിയാണ്. സൂര്യന്റെ പുത്രന്മാരാണ്. അപ്പൊ സൂര്യന്റെ പുത്രന്മാരായിട്ട് രണ്ട് ബലങ്ങളുണ്ട്. സൂര്യന്റെ പുത്രൻ, അതായത് സൂര്യനാണ് നമ്മൾ ബലം പ്രയോഗിക്കുന്നത്. പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ ബലമാരാണ്? സൂര്യന്റെ ബലം തന്നെയാണ്. സൂര്യൻ നമ്മളെ ആകർഷിക്കുന്നുണ്ട്, ഒരു ബലമാണ്, ഒരു ഫോഴ്സാണ്. ഫിസിക്സിലെ ഫോഴ്സ് എന്ന് പറയുന്നത് ഇങ്ങനെ മാർക്ക് ചെയ്യും. ഫിസിക്സിലും എഞ്ചിനീയറിങ്ങിലും ഫോഴ്സ് വെച്ചിട്ടാണ് എല്ലാ കളികളും. ഈ ഫോഴ്സുകളെ അനലൈസ് ചെയ്യാൻ ഫിസിക്സിലെ ആ ഫോഴ്സിനെ രണ്ടായിട്ട് തിരിക്കും, ഹൊറിസോണ്ടൽ കോമ്പോണന്റ്, വെർട്ടിക്കൽ കോമ്പോണന്റ്. ഒരു ഫോഴ്സ് നമ്മളൊരു വസ്തുവിനെ തള്ളുമ്പോൾ അതിന് രണ്ട് തരത്തിലുള്ള ഡിസ്പ്ലേസ്മെന്റ്, മാറ്റമാണ് സംഭവിക്കുന്നത്. നമ്മൾ ഇങ്ങനെയൊരു വസ്തു തള്ളിയാൽ എന്ത് പോകും? ഹൊറിസോണ്ടലായിട്ട് നമ്മൾ സഞ്ചരിക്കും, വെർട്ടിക്കലായിട്ട് സഞ്ചരിക്കും. കാരണം നമ്മൾ ഇവിടെ ഒരു ഈ മുട്ടിൻ്റെ അടുത്തൊരു വസ്തു ഉണ്ട്, അതിനെ ഇങ്ങനെ തള്ളി ഇവിടത്തേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ഇതിൻ്റെ ദൂരം ഇവിടെ നിന്ന് ഇത്ര ഹൊറിസോണ്ടലായിട്ട് മാറിയിട്ടുണ്ട്, ഇത്ര ഉയർന്നിട്ടുമുണ്ട്. അപ്പോൾ ഒരു ബലത്തിന് രണ്ട് തരം ബലങ്ങളാണ്, രണ്ട് തരത്തിലാണ് ആക്ട് ചെയ്യുന്നത്. ഒന്ന് ഹൊറിസോണ്ടലായിട്ട് സഞ്ചരിക്കാനും മറ്റേത് വെർട്ടിക്കലായിട്ട് സഞ്ചരിക്കാനും. അപ്പം അങ്ങനെ രണ്ടായിട്ട് തിരിച്ചിട്ടാണ് കണക്കൂട്ടാൻ എളുപ്പം. അങ്ങനെ കണക്കൂട്ടാൻ പറ്റുള്ളൂ, പാടാണ് മറ്റുള്ള തരത്തിൽ കണക്കൂട്ടിയെടുക്കാൻ. അതുകൊണ്ട് തന്നെയാണ് മോഡേൺ സയൻസിലെ ട്രയാങ്കുലർ ലോ, ഹൊറിസോണ്ടലും വെർട്ടിക്കലും കോമ്പോണൻസ് ആയിട്ട് തിരിച്ചിട്ടാണ് അനലൈസ് ചെയ്യുക. കുറേ ബലങ്ങളൊന്നും മേലെ ആക്ട് ചെയ്യുമ്പോൾ എങ്ങോട്ടേക്കാണോ വസ്തു പോകുക എന്നറിയാൻ അതിനെ ഹൊറിസോണ്ടലും വെർട്ടിക്കലുമായിട്ട് റിസോൾവ് ചെയ്യും. എന്നിട്ട് എല്ലാ ബലത്തെയും ഹൊറിസോണ്ടലും വെർട്ടിക്കലുമായിട്ട് രണ്ടായിട്ട് തിരിക്കും. എന്നിട്ട് അതിൻ്റെ ഹൊറിസോണ്ടൽ കോമ്പോണൻ്റ് എല്ലാം ആഡ് ചെയ്യും, വെർട്ടിക്കൽ കോമ്പോണൻ്റ് എല്ലാം കൂട്ടിയെടുത്തിട്ട് ഒരൊറ്റ ഹൊറിസോണ്ടലും ഒരൊറ്റ വെർട്ടിക്കലുമായിട്ട് മാറും. എന്നിട്ട് അതിനെ അനലൈസ് ചെയ്തിട്ട് മൂന്നാമത്തതാണല്ലോ അതിൻ്റെ യഥാർത്ഥ ബലം, ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ. അപ്പൊ ശരിയായ ബലം ഏതായിരിക്കും? നെറ്റ് ബലം ഏതായിരിക്കും? ആ ട്രയാങ്കിളിൻ്റെ ഡയഗണലായിരിക്കും. ഇതാണ് ട്രയാങ്കുലർ ലോ. ഫിസിക്സും എഞ്ചിനീയറിംഗും എല്ലാം പഠിച്ചവർക്ക് പെട്ടെന്ന് മനസ്സിലാവും, അല്ലാത്തവർക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരു ബലത്തിന് രണ്ട് നമ്മൾ എന്ത് വസ്തുവിനെ തള്ളിയാലും ഒന്നിക്കത് ഹൊറിസോണ്ടലായിട്ട് കുറച്ച് നീങ്ങും, അല്ലെങ്കിൽ ഉയരത്തിലേക്ക് പോകും. നമ്മൾ ഹൊറിസോണ്ടലായിട്ട് തള്ളിക്കഴിഞ്ഞാൽ ഉയരത്തിലേക്ക് പോവില്ല. കാറെല്ലാം പോകുന്നത് ഹൊറിസോണ്ടലായിട്ടാണ്.
നേരെ മറിച്ച് ഒരു കല്ല് നേരെ മുകളിലോട്ടേക്ക് റോക്കറ്റ് വിടുകയാണെങ്കിൽ മുകളിലോട്ടേക്കാണ് പോകുന്നത്, ഹൊറിസോണ്ടൽ മാറുന്നില്ല, നേരെ മുകളിലോട്ടേക്കാണ്. എന്നാൽ ബസ് കയറ്റം കയറുമ്പോൾ ഇങ്ങനെയും പോകുന്നുണ്ട്, ഉയരത്തിലും പോകുന്നുണ്ട്. അപ്പോൾ ഒരു ബലത്തെ രണ്ടായി തിരിക്കാം, ഹൊറിസോണ്ടലും വെർട്ടിക്കലും. ആ ഹൊറിസോണ്ടൽ എപ്പോഴും അതിന് ഭൂമിക്ക് സമാന്തരമായിട്ട് നീങ്ങാൻ പ്രേരിപ്പിക്കും, വെർട്ടിക്കൽ ഉയരാൻ പ്രേരിപ്പിക്കും. അപ്പൊ ഇങ്ങനെ സൂര്യന്റെ ബലം നമ്മൾ ആക്ട് ചെയ്യുന്നത് രണ്ട് തരത്തിലാണ്. അതിൽ ചിലത് കൂടിയും കുറഞ്ഞും ഇരിക്കും. ഉദാഹരണം, രാവിലെ സൂര്യൻ ഹൊറിസോണ്ടലായിട്ട് അങ്ങുന്നാണ് ആകർഷിക്കുന്നത്, അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോകാനാണ് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഹൊറിസോണ്ടലായിട്ട് നമ്മൾ സഞ്ചരിക്കാനാണ് നമുക്ക് താല്പര്യം. അതുകൊണ്ടാണ് രാവിലെ നമ്മൾ എണീറ്റിട്ട് ഓഫീസിലേക്ക് പോകുന്നത്, ജോലിക്കെല്ലാം പോകുന്നത്. സൂര്യൻ പ്രേരിപ്പിക്കുമ്പോൾ നമ്മൾ ഒരു ദിശയിലേക്ക് പോകും. ഉച്ച സമയത്ത് സൂര്യൻ മുകളിലോട്ടേക്കാണ് വിളിക്കുന്നത്, മുകളിലോട്ടേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഉച്ച സമയത്ത് പൊതുവെ നമുക്ക് ചലിക്കാനുള്ള താല്പര്യം കുറവാണ്, നമ്മളങ്ങനെ നിൽക്കും. അങ്ങനെ ഒരു റെസ്റ്റ് എടുക്കേണ്ട, ഒരു ഇരുന്ന് ചെയ്യേണ്ട താല്പര്യമാണ്. വൈകുന്നേരം നേരെ എതിർ ദിശയിലേക്കാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ വൈകുന്നേരം എതിര് ദിശയിലേക്കാണ് വരുന്നത്, സൂര്യൻ അപ്പുറമായിരിക്കുമല്ലോ. അപ്പൊ രാവിലെ പോയതിന്റെ നേരെ എതിര് സഞ്ചരിക്കാനാണ് താല്പര്യം. അതുകൊണ്ടാണ് രാവിലെ ഓഫീസിൽ പോവുകയാണെങ്കിൽ വൈകുന്നേരം തിരിച്ചു വരുന്നത്. ഇപ്പൊ മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളെയും കൂടിയിട്ടാണ് ഒരാളുടെ സഞ്ചാരം. അങ്ങനെ ഇത് മാത്രമായിട്ട് എടുക്കാം. അപ്പൊ സൂര്യന്റെ ചലനമനുസരിച്ചാണ് മൂന്നായിട്ട് തിരിക്കാം, രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം. അതുപോലെ രാത്രി നമുക്ക് അർദ്ധരാത്രി നമുക്ക് സുഖമായിട്ട് ഉറങ്ങാനായിരിക്കും താല്പര്യമെങ്കിൽ സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യേകതയുണ്ട്. വിളക്കെല്ലാം കത്തിച്ച് കഴിഞ്ഞാൽ കുറച്ച് വീട്ടുകാരെല്ലാം കൂടിയിരുന്നൊരു ടെൻഡൻസി, അങ്ങനെ വാരടിക്കുന്ന ഒരു സമയമാണല്ലോ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ. എന്നാൽ സൂര്യൻ ഉദിക്കുന്നതിനെക്കാട്ടി മുമ്പിലോ അതൊരു പ്രത്യേക തരത്തിൽ തന്നെയാണ്. അപ്പൊ ഈ സൂര്യന്റെ ചലനമനുസരിച്ച് പകല് മൂന്നും രാത്രി മൂന്നുമായിട്ട് തിരിച്ചിട്ടുണ്ട് പ്രധാനമായ സ്വഭാവം. അതിൻ്റെ ഇടക്കെല്ലാം അതിൻ്റെ രണ്ടും ചേർന്ന സ്വഭാവമായിരിക്കും. അങ്ങനെ ഒരു മൂന്നായി തിരിച്ചുകൊണ്ട് പറയുകയാണ്, സൂര്യന്റെ സ്വാധീനം നമ്മളുടെ മൂന്നായിട്ട് തിരിച്ചുകൊണ്ട് പറയുകയാണ്, അഞ്ചിലും ആറിലും.
ഇതെല്ലാ ഗ്രഹങ്ങൾക്കും ബാധകമാണ് താനും. അപ്പം നമുക്ക് അഞ്ചിലെന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദ മണ്ഡലം1, സൂക്തം 34-ൽ 5. തിർനോരയീം വഹത്വമശ്വിനായുവം തിർദേവതാ താതാ തിരുതാവതം ധിയഃ ത്രിസൗഭഗത്വം തിരുത ശ്രവാംസി നസൃഷ്ടം വാം സൂര്യേ ദുഹിതർ ആരുഹരഥം. അശ്വിനി ദേവന്മാരോട് ഞങ്ങൾക്ക് 3 പ്രാവശ്യം ധനം നൽകുവാനും ഞങ്ങളുടെ പ്രവൃത്തികളെ 3 പ്രാവശ്യം ദേവ ആരാധനയ്ക്ക് വേണ്ടി പ്രേരിപ്പിക്കാനും അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് സൗഭാഗ്യവും യശസ്സും മുമ്മൂന്ന് പ്രാവശ്യം നൽകണമേ. നിങ്ങളുടെ രഥത്തിൽ സൂര്യപുത്രി കയറിയിരിക്കുന്നു.
അപ്പം നമുക്ക് മൂന്ന് തരത്തിൽ വന്നിട്ട് രാവിലെ പകല് മൂന്ന് തരത്തിൽ വന്നിട്ട് ധനം നൽകണേ എന്ന് പറയുകയാണ്. നമ്മൾ ജോലി ചെയ്തിട്ട് പണം സമ്പാദിക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. രാവിലെ എന്ന് പറഞ്ഞാൽ പൊതുവെ അമ്പലത്തിലെല്ലാം പോയിട്ട് അമ്പലക്കാരുടെ സമയമാണ് നന്നാ രാവിലെ. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ പഠിപ്പ്, ജ്ഞാനം ഒരു ധനം തന്നെയല്ലേ, പഠിക്കുന്നതെല്ലാം രാവിലെയാണ്. രാവിലെ അമ്പലത്തിലെല്ലാം പോകുന്നത്, അമ്പലത്തില് പൈസയെല്ലാം വെച്ചിടുന്നെല്ലാം കണ്ടില്ല, ധനം തന്നെയാണ്, അവിടെയും ധനം തന്നെയാണ്. എന്നാൽ നട്ടുച്ചക്ക് അങ്ങനെയല്ല. നട്ടുച്ചക്ക് നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്തിട്ട് പണം ഉണ്ടാക്കുന്നതിനാണ്, അധ്വാനിച്ചിട്ട്. തേങ്ങയെല്ലാം ഉണക്കാനിടും, തുണിയെല്ലാം കൊണ്ടുപോയി വെയിലത്തിടും, ഇങ്ങനെയെല്ലാം. അതും നമ്മൾ ധനസമ്പാദനം തന്നെയാണ്. ചിലവർ തുണിയെല്ലാം ഉണക്കിയിട്ട് തന്നെയാണല്ലോ ജീവിക്കുന്നത്. അപ്പം എല്ലാത്തിനും നമ്മളെ കർമ്മം മൂന്ന് നേരത്ത് തിരിച്ചിട്ടുണ്ട്. വൈകുന്നേരമാണെങ്കിൽ ഗായകന്മാർക്കെല്ലാം വൈകുന്നേരമാണ് പാട്ട് പാടിയിട്ടെല്ലാം പൈസ ഉണ്ടാക്കാനുള്ള താല്പര്യം, കലാകാരന്മാർക്കെല്ലാം. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മളെ കർമ്മങ്ങളും ധനസമ്പാദനവും എല്ലാം ഈ സൂര്യൻ്റെ ഈ മൂന്ന് അവസ്ഥയായിട്ട് അതിന് വലിയ ബന്ധമുണ്ട് എന്ന് പറയുകയാണ്. അതായത് ഇതെല്ലാം ഉദാഹരണ സഹിതം പറയുകയാണ്. നിങ്ങളുടെ കർമ്മങ്ങളെല്ലാം സൂര്യന്റെ പൊസിഷൻ സ്വാധീനിക്കുന്നുണ്ട്. അതൊരു മൂന്നായിട്ട് തിരിച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങളുടെ കർമ്മങ്ങളുടെ സ്വഭാവം തന്നെ മൂന്നായിട്ട്. അതെല്ലാം ഈ അശ്വനി കുമാരന്മാരാണ്, സൂര്യനിൽ നിന്നുള്ള ഫലങ്ങളാണ്. എന്നിട്ട് എന്ത് പറയുന്നു? നമ്മുടെ പ്രവൃത്തികളെ മൂന്ന് തരത്തിൽ പ്രേരിപ്പിക്കണേ എന്ന് പറയുകയാണ്. അത് മൂന്ന് തരത്തിലാണ് പ്രേരണ. രാവിലെ നമ്മൾ പ്രേരിക്കുന്ന പ്രേരണ എന്താണ്? എന്തെങ്കിലും കർമ്മം ചെയ്യുക. രാവിലെ എണീക്കുമ്പോൾ വലിയ ഉന്മേഷമാണ്, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നല്ല. രാവിലെയാണ് ഒരു ആക്ടിവിറ്റി, എല്ലാത്തിനും ഒരു ഉത്സാഹം ഉണ്ടാവും. ഉച്ചയാകുമ്പോഴോ പിന്നെ ഒരു അങ്ങനെ ഒരു അലസ മനോഭാവം. സൂര്യൻ മുകളിലാണ്, മുകളിലോട്ടേക്കാ പിടിച്ചു വിളിക്കുന്നത്. മുകളിലോട്ടേക്ക് നമുക്ക് പൊന്താൻ പറ്റൂല, നമുക്കിങ്ങനെ ഹൊറിസോണലിൽ ചലിക്കാനല്ലേ പറ്റുള്ളൂ.
അപ്പം ബലം മുകളിലോട്ടുള്ള ബലമാണ് കൂടുതൽ. വൈകുന്നേരമാണെങ്കിൽ നേരെ എതിര് ദിശയിലാണ്. ഇപ്പം രാവിലെ ഓഫീസിൽ പോവുകയാണെങ്കിൽ വൈകുന്നേരം എന്താണ്, ഒന്നങ്ങനെ രസിക്കാനും സിനിമ കാണാനും അങ്ങനെയെല്ലാം ഉള്ളൊരു കടപ്പുറത്ത് പോകാനും അങ്ങനെയുള്ളൊരു മൂഡാണ് വൈകുന്നേരമുള്ളത്. അപ്പം അവിടെയും കപ്പലണ്ടിയെല്ലാം വിറ്റിട്ടെല്ലാം ആൾക്കാർ ജീവിക്കുന്നെല്ലാം കാണാം. അപ്പം മൂന്ന് തരത്തിൽ നമ്മളെ കർമ്മങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട്. രാവിലെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്ന മാതിരിയല്ല ഉച്ചക്ക്, അതുപോലെയല്ല വൈകുന്നേരം. അപ്പം നമ്മളെയും മൂന്ന് തരത്തിൽ പ്രേരിപ്പിക്കുന്നുണ്ട്. ആ കർമ്മ പ്രേരണയിലൂടെയാണ് നമുക്ക് സൗഭാഗ്യ യശസ്സും ഐശ്വര്യം എല്ലാം മൂന്ന് തരത്തിലാണ് ലഭിക്കുന്നത്. യശസ്സും ആരോഗ്യമെല്ലാം മുമ്മൂന്ന് തരത്തിലാണ് ലഭിക്കുന്നത്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ രാവിലെ നമ്മൾ വളരെ ആക്റ്റീവാണ്, ഉച്ചക്കൊരുമാതിരി അലസ അങ്ങനെ ഒന്നും ചെയ്യാൻ വയ്യ എന്നുള്ളത്. വൈകുന്നേരം ആണെങ്കിൽ കുറച്ച് എൻജോയ് ചെയ്യുന്ന തരത്തിലുള്ള ആക്ടിവിറ്റിയാണ്. അപ്പം നമ്മുടെ ആരോഗ്യം എല്ലാം ഇതുമായിട്ട് രാത്രികാലങ്ങളിലാണ് രോഗം കൂടുന്നത്. ഇതെല്ലാം മൂന്ന് പ്രാവശ്യം വന്നിട്ട് മൂന്ന് തരത്തിൽ നമ്മളെ സൂര്യന്റെ ബലം അശ്വനി കുമാരന്മാർ മൂന്ന് തരത്തിൽ ദിവസവും വന്നിട്ട് രാത്രിയും പകലും രണ്ടിലും മൂന്ന് തരത്തിൽ വന്നിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ചില അസുഖങ്ങളെല്ലാം രാവിലെ എഴുന്നേൽക്കാൻ ഇപ്പം ശ്വാസം മുട്ടലെല്ലാം ഓരോ സമയത്ത് വരും. അതെല്ലാം ഈ വ്യത്യാസമാണ്. ജ്യോതിഷത്തിലേക്കാണ് ഇതിൻ്റെ ഒരു ആശയം പോകുന്നത്. നിങ്ങളുടെ രഥത്തിൽ സൂര്യപുത്രി ഉഷസ് കയറിയിരിക്കുന്നു. ആ സൂര്യന്റെ ഉഷസ്, സൂര്യൻ ഉദിക്കുമ്പോൾ അതിന് മുമ്പിലുള്ള പ്രകാശമാണ് ആദ്യം മുന്നോട്ടേക്ക് വരിക. അതും സയൻസ് പഠിക്കുന്ന കാര്യം തന്നെയാണ്. നമ്മൾ രാവിലെ ഉദിക്കുന്ന സമയത്ത് നോക്കുമ്പോൾ സൂര്യൻ വരുന്നതിനെക്കാട്ടി മുമ്പിൽ അവിടെ ഒരു ദിവ്യമായ പ്രകാശം, അതിനാണ് ഉഷസ് എന്ന് പറയുന്നത്. ഉഷസ്സാണ് മുൻകൂട്ടി വരുന്നത്. ആ ഉഷസ്സിൽ നിന്നാണ് ബലങ്ങൾ അശ്വനി കുമാരന്മാർ ഇറങ്ങിയിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പം സൂര്യന്റെ കൂടെ രഥത്തിൽ ആര് കയറിയിരുന്നിട്ട് വരുന്നുണ്ട്? സൂര്യപുത്രിയും വരുന്നുണ്ട്. അപ്പം സൂര്യനോട് കൂടി മൂന്ന് കാര്യങ്ങളാണുള്ളത്. സൂര്യൻ അതിൻ്റെ മുമ്പ് തന്നെ അതിനെ വെളിച്ചം കയറി വരും, ഉഷസ്, അതിൻ്റെ കൂടെ എന്ത് കയറി വരുന്നുണ്ട്? ഈ അശ്വനി കുമാരന്മാരെന്ന നമ്മളെ ആകർഷണ ബലവും നമ്മൾ അതിൻ്റെ കൂടെ വന്നിട്ട് ഇത്തരത്തിൽ മൂന്ന് തരത്തിൽ ദിവസത്തിൽ പ്രധാനമായി മൂന്ന് തരം കർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത് പകലും രാത്രി. അതിൻ്റെ ഇടയ്ക്കുള്ള സമയം ഇത് രണ്ടും ചേർന്നതായിരിക്കും. ഇനി ആറാമത്തെ
ഋഗ്വേദ മണ്ഡലം 1 സൂക്തം 34-ൽ 6. തിർനോ അശ്വിനാ ദിവ്യാനി ഭേഷജ ത്രിപാർത്ഥിവാനി ത്രിരൂ ദത്തമദ്ഭ്യഃ ഓമാനം ശംയോർമമകായ സൂനവേ ത്രിധാതു ശർമ്മവഹതം ശുഭസ്പതി.
അശ്വിനി ദേവന്മാരോട് രോഗവിനാശകാരികളായ ദിവ്യ ഔഷധങ്ങൾ ഞങ്ങൾക്ക് 3 പ്രാവശ്യം തരാനും ജലത്താൽ 3 പ്രാവശ്യം രോഗനാശം വരുത്താനും ഞങ്ങളുടെ സന്താനങ്ങളെ രക്ഷിക്കാനും സുഖം നൽകാനും എല്ലാ സുഖങ്ങളും ത്രിഗുണരൂപത്തിൽ പ്രദാനം ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു.
അശ്വനി കുമാരന്മാരോട് ദിവ്യ ഔഷധങ്ങൾ, രോഗം മാറ്റാനുള്ള ഔഷധങ്ങൾ നമുക്ക് കൊണ്ടുതരണേ 3 പ്രാവശ്യമായിട്ട്. ഈ രോഗങ്ങൾ മരുന്നുകൾ 3 തരത്തിലായിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മളെ ത്രിദോഷങ്ങൾ എന്നെല്ലാം പറയുന്ന 3 തരം രോഗമുണ്ട്. അതെല്ലാം ഈ സൂര്യൻ്റെ ഈ 3 അവസ്ഥകളിലൂടെ ഉണ്ടാകുന്നതാണ്. 3 വ്യത്യസ്തതരമായ സ്ഥലങ്ങളിൽ നിൽക്കുമ്പോൾ വ്യത്യസ്തതരമായ അവസ്ഥകളാണ്. രാവിലെ ചെറുപ്പമാണ്, ഉച്ചക്ക് മധ്യവയസ്സമാണ്, വൈകുന്നേരം ആകുമ്പോൾ വയസ്സുകാലത്തെ രോഗം നല്ല വേണമെങ്കിൽ ഇങ്ങനെ രോഗങ്ങളെയും 3 തരം ത്രിദോഷമായിട്ട് തിരിക്കാം. അതിനുള്ള മരുന്നുകളും ഉണ്ടാകുന്നതും ചെടികളിൽ 3 കാലത്തായിട്ടാണ്. ചെടികളിലും ചില രാസപ്രവർത്തനങ്ങളിലൂടെയാണ് മരുന്നുകൾ ഉണ്ടാകുന്നത്. അതും സമയവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. വിത്ത് മുളക്കുന്നതെല്ലാം പകലല്ല അധികം മുളക്കുന്നത്, രാവിലെ നമ്മൾ എണീച്ചു നോക്കുമ്പോഴാണ് ഇതിങ്ങനെ തല പൊന്തിച്ച് നിൽക്കുന്നത് കാണുന്നത്. ചില പുഷ്പങ്ങൾ രാവിലെ പൂക്കും, ചിലത് വൈകുന്നേരം നട്ടുച്ചക്കം പൂക്കുമായിരിക്കും, രാത്രി പൂക്കുന്നതുണ്ട്. എല്ലാത്തിനും നമ്മൾ മാങ്ങ പഴുത്തോ നോക്കുന്ന രാവിലെ എണീച്ചിട്ടാണ് പഴുത്തിട്ടുണ്ടോ എന്ന് നോക്കുന്നത്. അപ്പം 3 പ്രാവശ്യം 3 തരത്തിലുള്ള മരുന്നുകൾ. അതുമാതിരി ചെടികളിൽ മരുന്നുണ്ടാക്കുന്നതിനും 3 തരത്തിലതിന് മരുന്നുകളെ സൃഷ്ടിക്കുന്നതിനെല്ലാം രാസപ്രവർത്തനത്തിലൂടെയാണല്ലോ മരുന്നുണ്ടാകുന്നത് ചെടികളിൽ, ആയുർവേദ മരുന്നുകൾ. അതെല്ലാം 3 തരത്തിലാണ്. ഈ സൂര്യൻ്റെ പ്രവർത്തനവുമായിട്ട് ഫലങ്ങളുമായിട്ട് 3 തരം ഫലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. എന്നിട്ടോ അതിലൂടെ നമ്മളെ സന്താനങ്ങളെയെല്ലാം രക്ഷിക്കണേ എന്ന് പറയുകയാണ്. ഈ മരുന്നുകളെ കൊണ്ടാണ് നമ്മളെ സന്താനങ്ങളെയെല്ലാം രക്ഷിക്കുന്നത്. എന്നിട്ട് നമുക്ക് സുഖം നൽകുകയും ചെയ്യണേ. നമുക്ക് സുഖം നൽകുന്നുണ്ട്. ഓരോ സമയത്തും ഓരോ തരം സുഖം കിട്ടുന്നുണ്ട്. രാവിലെ ഒരു പ്രത്യേക തരം സുഖമാണ്. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു ഉന്മേഷം. ചിലവർക്ക് മടിയായിരിക്കും രാവിലെ എണീക്കാനായിരിക്കും ചിലവർക്ക്. എന്തായാലും അതൊരു സുഖം തന്നെയാണ്. രാവിലെ കിടന്നുറങ്ങുന്നവർക്ക് ഏറ്റവും രാവിലെ മൂടിക്കുഴച്ച് കിടന്നുറങ്ങുന്നതിനായിരിക്കും അവർക്ക് സുഖം.
അപ്പോൾ രാവിലെ പലവർക്കും ആക്റ്റീവായിരിക്കും, ഉച്ചക്ക് വേറെ തരം സുഖമാണ്, ഒന്ന് റെസ്റ്റ് എടുക്കാൻ ഇങ്ങനെ ഇരിക്കണം, ഏതെങ്കിലും തണലുള്ള മരത്തിൻ്റെ അടിയിൽ കുറച്ചൊന്ന് ഇരിക്കുമ്പോൾ നല്ല സുഖം. നട്ടുച്ചേണ്ട കാര്യം. എന്നാൽ വൈകുന്നേരം ആണെങ്കിലും ഒന്ന് ആരംകൂടെല്ലാം ഭാരം കഴിച്ച് ഒന്ന് നടക്കാൻ പോയി, അല്ലെങ്കിൽ കടപ്പുറത്ത് പോയി കാറ്റ് കൊണ്ട് ഇതിനെല്ലാം ഒരു സുഖമാണ് വൈകുന്നേരം കിട്ടുന്നത്. അല്ലാതെ നട്ടുച്ചക്കാരൊക്കെ കാറ്റ് കൊള്ളാനൊന്നും നടക്കില്ല. അപ്പം നമുക്ക് സുഖം. അതുമാതിരി രാത്രിയും ചില സുഖങ്ങളുണ്ട്. സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാലാണ് എല്ലാവരും വീട്ടിൽ പലവരും ഇരുന്ന് TV കാണലും എല്ലാവരും കൂട്ടം കൂടിയിട്ടുള്ള ഒരു സമയമാണ്. അതൊരു വേറെ സുഖമാണ്. രാത്രി അർദ്ധരാത്രിയിലുള്ള വേറൊരു സുഖമാണ്. പിന്നെ ഉദിക്കാൻ പോകുമ്പോഴുള്ള വേറെ, ചിലവർക്ക് അന്നേരം മൂടിപ്പോ ഉറങ്ങുന്നതാണ് ഏറ്റവും നല്ല സുഖം. ചിലവർ രാവിലെ എണീക്കും, കാരണം അവർക്ക് ഈ പകലൊന്നും വലിയ ജോലിയിൽ താല്പര്യം. പക്ഷെ രാവിലെ ആകുമ്പം കൃത്യം സൂര്യൻ ഉദിക്കുന്നതിനെക്കാട്ടി മുമ്പിൽ എണീച്ചാലേ അവർക്ക് ആ ഉന്മേഷം കിട്ടിയുള്ളൂ. നടക്കാൻ പോകും രാവിലെ. ഒരു ജോലിയും ചെയ്യില്ലെങ്കിൽ രാവിലെ എണീറ്റ് നടപ്പായിരിക്കും. അപ്പോൾ ഓരോ തരം സുഖങ്ങൾ സമയത്തെ അനുസരിച്ച്, സൂര്യൻ്റെ പൊസിഷനെ അനുസരിച്ച്, സൂര്യൻ്റെ ഈ ബലങ്ങളെ അനുസരിച്ച് നമ്മളിലെ പലതരം വികാര വിചാരങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള സുഖങ്ങളും ലഭിക്കുന്നുണ്ട്. എല്ലാ സുഖങ്ങളും ത്രിഗുണ രൂപത്തിൽ നമുക്ക് ലഭിക്കണേ. നമുക്കൊരു ത്രിഗുണ രൂപം. ത്രിഗുണം എന്നത് എന്താണ്? സാത്വരജോ തമോ ഗുണം. ദിവസത്തിലും ഈ മൂന്ന് ഗുണങ്ങളുണ്ട്. എന്താണ് സാത്വഗുണം എന്ന് പറഞ്ഞാൽ? രജോ ഗുണം എന്ന് പറഞ്ഞാൽ ആക്റ്റീവ്. അതെപ്പോഴാണ്? രാവിലെയാണ് നമുക്ക് രജോ ഗുണം കൂടുതൽ, ഭയങ്കര ആക്ടിവിറ്റിയാണ്. എന്നാൽ ഉച്ച സമയം എന്ന് പറഞ്ഞാൽ ഒരു ശാന്തമായി ഇരിക്കാനുള്ള ടെൻഡൻസിയാണ്. ഉച്ചക്കൊരു റെസ്റ്റ് എടുക്കാൻ നമുക്ക് ഇന്നലെ പോയി എന്നെ കൊണ്ടുപോയി ഈ ചൂടിൽ വെയിൽ. വൈകുന്നേരമാണെങ്കിൽ നമുക്ക് പുറത്തെല്ലാം കാറ്റ് കൊള്ളാനോ അങ്ങനെയുള്ള ഒരു പ്രത്യേകതരം സുഖമാണ്. അത് മൂന്ന് രൂപത്തിലാണ് ത്രിഗുണകാലമായിട്ടാണ് നമ്മളെ പ്രവൃത്തി ഉള്ളത്. അതായത് മൂന്ന് തരം ഗുണങ്ങൾ നമ്മൾ ഈ മൂന്ന് സമയത്ത് കാണും. രാവിലെ നമ്മൾ രജോ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞു. അത് വളരെ ആക്റ്റീവാണ്. എന്ത് കർമ്മം ചെയ്യുമ്പോഴും കർമ്മം ചെയ്യാൻ പറ്റിയ നല്ല രാവിലെയാണെന്ന് പറയുന്നില്ല. അപ്പം അത് രജോ ഗുണം. ഉച്ചയാകുമ്പോൾ ആ കർമ്മമെല്ലാം ചെയ്തിട്ട് ഒരു ഫിനിഷായി വെക്കുന്ന സമയമാണ് സത്വഗുണമാണ്. ഉദാഹരണമായിട്ട് ചോറെല്ലാം രാവിലെയെല്ലാം വെച്ച് ആ ഒരു ഉച്ചയാകുമ്പോഴൊക്കെ എല്ലാം റെഡിയായി പിന്നെ നമ്മൾ നിൽക്കുന്ന അവസ്ഥ സത്വഗുണമാണ് ഉച്ചക്ക്. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ പിന്നെ ജോലി ചെയ്യുന്ന കാര്യത്തിലൊന്നും താല്പര്യമില്ല, ഒരലസതയാണ്. നമുക്ക് സുഖിക്കാനാണ് താല്പര്യം.
അത് തമോ ഗുണമാണ്. കർമ്മം ചെയ്യാൻ തീരെ താല്പര്യമില്ലാത്തൊരു സമയമാണ് വൈകുന്നേരം. നമുക്ക് അലസത, ഇങ്ങനെ അങ്ങ് എങ്ങനെ അങ്ങ് പോട്ടെ, ഇന്നിനിയൊന്നും വയ്യ. അപ്പൊ തമോ ഗുണമാണ്. അപ്പൊ രജോ തമോ ഗുണങ്ങളെല്ലാം സൂര്യന്റെ ഈ പൊസിഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതിനെ ഒരു മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നത്. അപ്പൊ അശ്വിനി കുമാരന്മാരെന്ന ഫലം മൂന്നായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അതാണ് ലോകത്തിന്റെ ക്രമങ്ങളെല്ലാം ഈ മൂന്ന് ഗുണങ്ങളിലൂടെയാണ് പോകുന്നത്. അത് ഈ അശ്വിനി കുമാരന്മാരിലൂടെയാണ്. അശ്വിനി കുമാരന്മാരുടെ പ്രത്യേകത തന്നെ ഹൊറിസോണ്ടലായിട്ട്, വെർട്ടിക്കലായിട്ട്, പിന്നെ രണ്ടും ചേർന്നത്. ആ തരത്തില് മൂന്ന് ഫലങ്ങളായിട്ട് ആധുനിക സയൻസിന് മൂന്ന് ഫലങ്ങളായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. ഹൊറിസോണ്ടൽ കോമ്പോണന്റ്, വെർട്ടിക്കൽ കോമ്പോണന്റ്, പിന്നെ ആ ഫലവും. അത് ഒരു ട്രയാങ്കിളിന്റെ ഹൊറിസോണ്ടലും വെർട്ടിക്കലും രണ്ട് അഡ്ജസന്റ് സൈഡ്സ് ആണ്. മറ്റേത് ഹൈപ്പോടെന്യൂസും ആണ്. യഥാർത്ഥ ഫലം ഹൈപ്പോടെന്യൂസ്. അതിനെ രണ്ടായിട്ട് തിരിച്ചത് ഹൊറിസോണ്ടലും വെർട്ടിക്കലും.